ഭാര്യയുടെ പരാതിയിൽ ഒരു ദിവസം പോലീസ് കസ്റ്റഡിയിൽ കഴിഞ്ഞ യുവാവ് ജീവനൊടുക്കി. അമ്മേ ഞാൻ എന്നേക്കുമായി ഉറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞ ശേഷമാണ് മരിച്ചത്. മരിച്ച ബറോലി സ്വദേശിയായ രാജ് ഭാര്യയായ സിമ്രാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. രാജും ഭാര്യ സിമ്രാനും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഭാര്യയുടെ മാനസിക പീഡനം മൂലമാണ് ഇരുപത്തിയെട്ടുകാരനായ രാജ് ആത്മഹത്യ ചെയ്തത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിങ്ങൾ പത്തരയ്ക്ക് ജയിലിലാകും. ബെസ്റ്റ് ഓഫ് ലക്ക്, ജയിലിൽ പോകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് സിമ്രാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയിട്ടത്. പിന്നാലെ ഭർത്താവിനെതിരെ പോലീസിൽ പരാതി നൽകി. തുടർന്ന് രാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സിമ്രാന്റെ സഹോദരൻ പോലീസുകാരനാണ്. ഇയാൾ കസ്റ്റഡിയിൽ വെച്ച് രാത്രി മുഴുവൻ രാജിനെ മർദ്ദിച്ചതായും ആരോപണമുണ്ട്. തുടർന്ന് വീട്ടിലെത്തിയ രാജ് മാനസികമായും ശാരീരികമായും ഏറെ തളർന്നിരുന്നു. ഞാൻ എന്നേക്കുമായി ഉറങ്ങാൻ പോവുകയാണെന്നും ശല്യം ചെയ്യരുതെന്നും രാജ് അമ്മയോട് പറഞ്ഞു. ക്ഷീണിതനായ മകൻ ഉറങ്ങാൻ പോവുകയാണെന്ന് അമ്മ കരുതിയത്. റൂമിലേക്ക് പോയ രാജിനെ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഒരു വർഷം മുമ്പായിരുന്നു രാജും സിമ്രാനും തമ്മിൽ വിവാഹിതരായത്. ദമ്പതികൾക്ക് ഒരു മകനുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പ് വഴക്കിട്ട് സിമ്രാൻ സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. രാജ് ഭാര്യയുടെ വീട്ടിൽ.